വലിയ കൊള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് മന്ത്രി രാജേഷും സർക്കാരും ഈ കാര്യത്തിൽ ദുരൂഹമായിട്ടുള്ള നടപടികൾ എടുത്തിട്ടുള്ളത്. പാലക്കാടിനെ സംബന്ധിച്ച് കുടിവെള്ളത്തിൻ്റെ പ്രശ്നം അതിരൂക്ഷമാണ്. മാത്രമല്ല, ഒരു നവംബർ ഡിസംബർ കഴിയുമ്പോൾ തന്നെ വലിയ തോതിൽ കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുന്ന ഒരു പ്രദേശത്താണ് ഇത്രയും ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളമൂറ്റുന്ന ഒരു പദ്ധതിക്ക് അവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. കോൺഗ്രസിനും ഇക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു ശരിയായ നിലപാട് സ്വീകരിച്ചു എന്ന് പറയാൻ കഴിയില്ല. കാരണം കോൺഗ്രസിൻ്റെ തദ്ദേശ ഭരണ സ്ഥാപനം ഭരിക്കുന്ന കോൺഗ്രസ്സാണ്. അവിടെ അനുമതി കൊടുക്കുമ്പോൾ കോൺഗ്രസിന് അറിയാമായിരുന്നു. ഇതിന് സ്ഥലത്തിന് ഇടനില നിന്നത് കോൺഗ്രസിൻ്റെ ഉന്നതനായിട്ടുള്ള നേതാവാണ്. തദ്ദേശ സ്ഥാപനങ്ങളിൽ കോൺഗ്രസിൻ്റെ നേതൃത്വം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത് സംബന്ധിച്ചുള്ള പേപ്പറുകളിലെല്ലാം ഒപ്പുവെച്ചിരിക്കുന്നത്. എല്ലാവരും അറിഞ്ഞുകൊണ്ടുള്ള ഒരു അഴിമതിയാണ് ഇക്കാര്യത്തിൽ നടന്നിരിക്കുന്നത്. കമ്പനിയെ സംബന്ധിച്ചുള്ള ദുരൂഹത വലിയ തോതിൽ ചർച്ചാ വിഷയമാക്കിയവരാണിവർ. മാധ്യമങ്ങളിലും അത് നേരത്തെ വന്നതാണ്, ദില്ലി മദ്യനയ കേസിലെ പ്രശ്നങ്ങളെല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്. അതുകൊണ്ട് യു ഡി എഫിനും ഇക്കാര്യത്തിൽ ആത്മാർത്ഥമായ ഒരു സമീപനം സ്വീകരിക്കാൻ സാധിക്കില്ല. നയപരമായ വ്യതിയാനമാണ് സി പി എമ്മിന് ഇക്കാര്യത്തിൽ. അത് വിശദീകരിക്കേണ്ട സമയത്ത് തന്നെയാണ് ഇത് വന്നിരിക്കുന്നത്. പാർട്ടി ജില്ലാ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നയവ്യതിയാനത്തെ സംബന്ധിച്ച് അടച്ചിട്ട മുറിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു കാര്യം സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ വിഷയത്തിലും ശരിയായ നിലപാട് ബി ജെ പി മാത്രമാണ് സ്വീകരിച്ച് അവിടെ സമരങ്ങളുമായിട്ട് മുമ്പോട്ട് പോകുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം സർക്കാരിൻ്റെ ഈ അഴിമതിക്കെതിരായി, പിണറായി വിജയൻ സർക്കാരിൻ്റെ തെറ്റായ നയങ്ങൾക്കെതിരായി ശക്തമായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ ഞങ്ങളുടെ പുനഃസംഘടനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ മണ്ഡലം ജില്ലാ ഘടകങ്ങൾ ഈ വിഷയങ്ങളിലെല്ലാം വളരെ ശക്തമായിട്ടുള്ള പ്രചാരണവും പ്രക്ഷോഭങ്ങളുമായിട്ട് മുമ്പോട്ട് പോകും. അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സർക്കാരിൻ്റെ നയം മാറ്റം, പാർട്ടിയാണല്ലോ ഭരിക്കുന്നത്. അവർ പറഞ്ഞ പല കാര്യങ്ങളിലും പുറകോട്ട് പോവുകയാണ്. വലിയ വ്യവസായങ്ങളെന്ന് പറയുമ്പോൾ ഇവിടെ ഇപ്പോൾ ഡിസ്റ്റിലറികൾ കേരളത്തിൽ എത്രയുണ്ട്, അതിൻ്റെയൊക്കെ അവസ്ഥ എന്താണ്?
കെ എസ് എഫ് നിങ്ങളുടെ നാഷണൽ കൗൺസിൽ അംഗം ശിവരാജ് അല്ല അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് വ്യവസായ മോദിയുടെ നയമാണ് നടപ്പാക്കുന്നത്, വ്യവസായ മോദിയുടെ നയമാണ്.
അദ്ദേഹത്തിന് അവിടെ വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. വിശ മോദിയുടെ നയമാണോ എന്നൊക്കെയുള്ളത് പറയാൻ അദ്ദേഹത്തെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല. അദ്ദേഹത്തിനോട് വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവിടെ പാർട്ടി സമരത്തിലാണ്.
സംഘടനാ തെരഞ്ഞെടുപ്പിന്റെ കാര്യം, ഒരു സംസ്ഥാനത്ത് പുതിയ സംസ്ഥാന അധ്യക്ഷയായ ഒരു വനിത വരുന്നൊക്കെ വലിയ പ്രചാരണം നടക്കുന്നുണ്ട്.
അല്ല, അതൊക്കെ മാധ്യമങ്ങളിലുള്ള പ്രചാരണത്തിന് ഞാൻ മറുപടി പറയേണ്ട ആവശ്യമില്ല. ജില്ലാ പ്രസിഡന്റുമാരെയും സംസ്ഥാന പ്രസിഡന്റുമാരെയും ഒക്കെ സംസ്ഥാന പ്രസിഡന്റുമാരെയും ഒക്കെ കേന്ദ്രം അതിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് സമയമാകുമ്പോൾ പ്രഖ്യാപിക്കും.
ജില്ലാ പ്രസിഡന്റുമാരുടെ കാര്യം ഞാൻ പറയാം. ഇരുപത്താറാം തീയതി ജില്ലാ പ്രസിഡന്റുമാരുടെ നാമനിർദ്ദേശ പത്രികകൾ സ്വീകരിക്കും അതാത് ജില്ലകളിൽ റിട്ടേണിംഗ് ഓഫീസർമാർ. ഇരുപത്തിയേഴാം തീയതി ജില്ലാ അധ്യക്ഷന്മാരെ തിരഞ്ഞെടുക്കും. അതാണ് ഇപ്പോൾ എൻ്റെ മുമ്പിലുള്ള ഷെഡ്യൂൾ. ബാക്കിയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് സമയമാകുമ്പോൾ ഞാൻ നിങ്ങളെ അറിയിക്കും. നിങ്ങളിനി അടുത്ത അഞ്ചു കൊല്ലം ആരെ പിടിക്കണം എന്ന് വിചാരിച്ചിട്ടായിരിക്കുമല്ലേ ഈ ചോദ്യം ചോദിക്കുന്നത്? കഴിഞ്ഞ അഞ്ചു കൊല്ലം അല്ല അടുത്തല്ല അടുത്ത അഞ്ചു വർഷം ആരുടെ പിന്നാലെ ഓടണം എന്ന് വിചാരിച്ചിട്ടായിരിക്കുമല്ലോ ഇപ്പോൾ ഈ സലാം ഈ ചോദ്യം ചോദിച്ചത്.
അല്ല, താ- താങ്കളുടെ ടേം സംബന്ധിച്ച്
അല്ല, താങ്കളുടെ തന്നെ പിന്നാലെ ഓടാൻ പറ്റില്ലേ?
ഏ അല്ല, അതാ ചോദിക്കുന്നത് ഞാൻ.
ഞങ്ങൾക്ക് താങ്കളുടെ തന്നെ പിന്നാലെ ഓടാൻ ഭാഗ്യം കിട്ടില്ലേ?
നിങ്ങൾ നിങ്ങളെ ഉദ്ദേശം എന്താണ് ഈ ചോദ്യത്തിൻ്റെതാണ്? ഇനി അഞ്ചു കൊല്ലം എൻ്റെ പിന്നാലെ തന്നെ ഓടണോ, അതല്ലേ വേറെ ആരുടെയെങ്കിലും പിന്നാലെ ഓടണോ എന്ന് വിചാരിച്ചിട്ടല്ലേ? അതെന്തായാലും ഒരു രണ്ടാഴ്ചക്കുള്ളിൽ അറിയും.
കെ എസിന്റെ ഈ കാലാവധി സംബന്ധിച്ചൊരു അവ്യക്തതയുണ്ട്. ഈ രണ്ട് വർഷത്തെ രണ്ട് വർഷ ടേം ഈ ടേം അത് എന്താണ്
എൻ്റെ കാലാവധി ഒരു നൂറ് കൊല്ലം വരെ ഉണ്ടാവും സ്ഥലം. ഈ കാലാവധി എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ കാലാവധിയാണോ പാർട്ടിയുടെ?
അല്ലല്ല, പ്രസിഡൻഷിപ്പിലെ രണ്ട് വർഷത്തെ ഈ ടേം എന്ന് പറയുന്നത് കൃത്യമായിട്ട്
ആ അല്ല, അതൊക്കെ അതൊക്കെ സമയമാകുമ്പോൾ അറിയിക്കുന്നു. എന്തിനാണ് നിങ്ങൾ ഇത്ര? ഞാൻ ഇപ്പോൾ ജില്ലയുടെ കാര്യം പറഞ്ഞില്ല, അതുപോലെ തന്നെ നിങ്ങളെ മുമ്പിൽ വന്നിരുന്ന് സംസ്ഥാന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഷെഡ്യൂളും അതിൻ്റെ നാമനിർദ്ദേശ പത്രികയുടെ ഡേറ്റൊക്കെ ഞാൻ അറിയിക്കും.
അല്ല, അതിലൊരു അവ്യക്തത മാറ്റാം. ഈ രണ്ട് വർഷം എന്നുള്ളതൊരു.
അല്ല, അവ്യക്തതയില്ലെന്ന് ഞങ്ങൾക്കാർക്കും ഒരു അവ്യക്തതയില്ല. നിങ്ങൾക്കാണ് അവ്യക്തത, ഞങ്ങൾക്ക് ഒരു അവ്യക്തതയില്ല. വേറെ ജില്ലാ അധ്യക്ഷന്മാരുടെ സമവായ പ്രക്രിയ നേരത്തെ നടന്നു. അതിനുശേഷം പാർട്ടിയുടെ കോർ ഗ്രൂപ്പ് യോഗം ഒബ്സർവറുടെ നേതൃത്വത്തിൽ വിശദമായിട്ട് ചർച്ച ചെയ്തു. ഒബ്സർവർ ആ പട്ടികയുമായിട്ട് ദില്ലിയിലേക്ക് പോയിട്ടുണ്ട്. ഇന്നോ നാളെയായിട്ട് നമുക്ക് പരിഗണിക്കുന്ന പേരുകളെ സംബന്ധിച്ച് വിശദമായിട്ടുള്ള റിപ്പോർട്ട് ലഭിക്കും.